ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാനൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യട്ടെ. അപ്പോൾ റസ്ക്കും കൂട്ടി ചായയൊക്കെ കുടിച്ചു. ഇനി നമ്മുടെ ആയുധം എടുത്തിട്ട് പരിപാടി തുടങ്ങട്ടെ കേട്ടോ. നമ്മുടെ ട്രൈപോഡാണല്ലോ ഇപ്പോൾ. അപ്പോൾ പുതിയ ട്രൈപോഡ് വാങ്ങിയിട്ടില്ല എത്താന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി ട്രൈപോഡ് ഇല്ലെങ്കിലും ഇപ്പം നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കണമുണ്ട്. ആണിപ്പോൾ ട്രൈപോഡ് നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് തിരിയാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ബാജി കറിയാണ് കേട്ടോ. ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരിയും ബാജിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ പല രീതിയിലും ബാജി ഉണ്ടാക്കലുണ്ട് അല്ലേ. അപ്പം ഞാൻ ചിലപ്പോൾ സവാളയൊക്കെ ചേർത്തുണ്ടാക്കും, ചിലപ്പോൾ സവാളയൊന്നും ചേർക്കാതെ ഉണ്ടാക്കും. ഇന്ന് വെറും ഉരുളക്കിഴങ്ങും പച്ചമുളകും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ഞാനൊരു വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാനത് ഇടാൻ മറന്നുപോയി കേട്ടോ. അതിക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കേട്ടോ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി അറിയാതെ ആ സമയത്തൊന്ന് കിളി വാരി എടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം കഴിഞ്ഞിരിക്കണ കേട്ടോ. അപ്പം ഇനി വെള്ളം പോയി കൊണ്ടുവരണം. അങ്ങനെ അവിടെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴാണ് ഓർമ്മയായത് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച സാധനമാണ്, ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. ഇന്നലെ കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോയിട്ടുണ്ടേനി, അപ്പം കിട്ടിയതാണ് ഈ സാധനം. ഇതിനെന്താ പറയാ, മുഴുന്നോ ഒക്കെ പറയും. ആ ഞങ്ങളിവിടെ പറയാ മുജ്ജ്. വജ്ജിന്റെ നെഞ്ചിക്ക് അജ്മലായ കെഗിയാലും കെഗിയാലും പോവില്ല എന്ന് പറയുന്ന നാട്ടിൽ പിന്നെ മുജ്ജ് എന്നൊക്കെ പറയുന്ന പ്രതീക്ഷിച്ചാൽ മതി. അപ്പം നമ്മുടെ മുജ്ജ് ഒരു ചെറിയ മുജ്ജ്, ഇന്നലത്തെ പോലെ തന്നെ വലിയ മീനിന് തുണയായിട്ടൊരു ചെറിയ മീൻ എന്ന പോലെ തന്നെ ഒരു ചെറിയ മീനുണ്ട്. അപ്പം ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി തണുപ്പൊക്കെ പോയിട്ട് നമുക്ക് ശരിയാക്കി എടുക്കാനേ. അപ്പം ഇനി പൂരി ഉണ്ടാക്കി തുടങ്ങാം. ആ പൂരിക്ക് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ.
അപ്പം ഞാൻ വോയിസ് ഓവർ എടുക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ കിളികളെ ശബ്ദവും കോഴികളെ ഒച്ചകളെയും ഒക്കെ കേൾക്കാൻ പറ്റിയില്ലേ? അപ്പം നമ്മുടെ ഭൂരി പൊരിച്ചിൽ കഴിഞ്ഞിരിക്കണം കേട്ടാ. ഭൂരി പൊരിച്ചിൽ കഴിഞ്ഞിരിക്കണം കേട്ടാ. ഇതാകണ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം അതാ പുറത്ത് നല്ല വെയിൽ വന്നു തുടങ്ങിയിരിക്കണേ. ഇന്ന് വെയിലുള്ള ദിവസമാണ് തോന്നുന്നുണ്ട്. ഇപ്പം അല്ലെങ്കിലും പകല് നല്ല വെയിലാണ് കേട്ടോ. ആ പെരുമഴയൊക്കെ ഒന്ന് പോയിനല്ലോ, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കാം. അപ്പം ഞാൻ വെയിൽ കണ്ടപ്പോൾ ഒന്നിങ്ങനെ നോക്കിയതാണ്. ഇനി നമുക്ക് ചായ കുടിച്ചിക്കാം. അപ്പം എല്ലാവരും ചായ കുടിച്ചു കേട്ടോ. ലാസ്റ്റത്തെ തട്ടാൻ്റെ പെട്ടി ഒടൂലാണല്ലോ. അപ്പം ഇനി ഞാനും കൂടി ചായ കുടിക്കട്ടെ. അപ്പം നമ്മുടെ ബാജിക്കറിയും പൂരിയും കൂട്ടിയിട്ടാണ് ഞാൻ ചായ കുടിക്കണത് കേട്ടോ. അപ്പം എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മുടെ സെനുമോന് മരുന്ന് കൊടുക്കണം കേട്ടോ. അപ്പം ഓന് കൊടുക്കാനുള്ള മരുന്ന്, ഓന് മരുന്ന് കൊടുക്കുക ഇങ്ങനെയാണ് കേട്ടോ. ഇവരൊക്കെ ചെറിയ കുട്ടികളായതിനൊന്നും ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ കൊടുക്കുക. ഇങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എല്ലാ മരുന്നും ഉണ്ടല്ലോ, കൊടുക്കാനുള്ള എല്ലാ മരുന്നും അതിൻ്റെ അളവിനനുസരിച്ച് ഞാനൊരു പാത്രത്തിലാക്കും. എന്നിട്ടൊക്കെ ഒന്നിച്ച് മിക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം ചില മരുന്നിന് ഭയങ്കര ഗ്യാസ് കാരണം, ചില മരുന്നിന് കയ്പീകാരം, ചില മധുര മരുന്ന് ഭയങ്കര മധുരീകാരം, പാരസെറ്റാമോളിൻ്റെ സിറപ്പൊക്കെ ഭയങ്കര മധുരീകാരല്ലോ. അപ്പം അങ്ങനെ പലതും പല മിക്സിയല്ലേക്കാരം. അപ്പം പിന്നെ ഞാൻ ഒന്നിച്ചാണ് ആക്കി കൊടുക്കുമ്പോൾ അങ്ങനെ കുടിക്കും കേട്ടോ. മരുന്ന് കുടിക്കൽ കഴിഞ്ഞു. ഇനി അടുത്തത് ആവി പിടിക്കലാണ് കേട്ടോ. സിനിമോന്റെ മുഖമൊക്കെ കണ്ടില്ലേ നിങ്ങള്, ആകെ ക്ഷീണിച്ചിട്ടാള്.
ഇതില് ഇതൊന്നായിട്ട് പീച്ചാകെ
ചേട്ടാക്കി മസിയേ ചേട്ടാക്കി
ഇപ്പം ചേട്ടാക്കി തരാം.
ചേട്ടാക്കി മസിയേ ചേട്ടാക്കി.
ഇനി വൈകുന്നേരത്തിന് ഒരൊറ്റ വട്ടം പിടിച്ചാനുള്ള മരുന്നും കൂടി ഉള്ളൂ. ഇല്ല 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 ഇല്ല.
ഈ സുനതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചിലപ്പോൾ ഊരി ഇങ്ങനെ പോരും കേട്ടോ. അപ്പം അതിങ്ങനെ ഊരി പോരാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കൈ കൊണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചു കൊടുത്ത് നിൽക്കുന്നത്. അപ്പം സിനിമോന് ആവി പിടിക്കാൻ കുറച്ചൊക്കെ നിന്നൊടുക്കും, കുറച്ചൊന്നും കൂട്ടാക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോവും. അങ്ങനെയാണ്. അപ്പം ഞാനയിക്ക് എൻ എസ് ഒഴിക്കണത് മാത്രമാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിന്. അതൊക്കെ ഞാൻ വേറൊരു മരുന്നും കൂടി ഒഴിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇപ്പം നിങ്ങൾ ആരെങ്കിലും കമൻറ്റിൽ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ആ ഒഴിക്കണത് എനിക്ക് തോന്നുന്നുണ്ട് വീഡിയോയിൽ വിട്ടുപോയതാണ് എന്നുള്ളത്. അപ്പം സെനിമോന് നല്ല കഫക്കെട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുറുകലുണ്ടല്ലോ താത്ത, നിങ്ങൾ കാണിച്ചിട്ടില്ലേനോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം പീഡിയാട്രീഷ്യനെ കൊണ്ടുപോയി കാണിച്ചതാണ് കേട്ടോ. അപ്പം കുറവില്ലായിട്ട് വീണ്ടും ഞങ്ങൾ പോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓനെ നെഞ്ഞിൻ്റെ എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റ് എടുത്തു. അതിലൊന്നും ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓനെ നല്ല കുറുകൽ കണ്ടപ്പോൾ ഞങ്ങൾക്കും പേടിയായിട്ടോ, ന്യൂമോണിയ ആകുമോ അങ്ങനെയൊക്കെ ഞങ്ങളും പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയൊരു അലർജിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് സാവധാനം മാറിക്കോളൂന്ന് പറഞ്ഞ്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സമാധാനം. എന്നാലും അവൾക്ക് ചെറിയ ഇതേപോലെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മരുന്നൊക്കെ കുടിച്ച് ആവിയൊക്കെ ഒന്ന് പിടിച്ചപ്പോൾ ആള് നല്ലൊരു ഉറക്കത്തിലായിക്കണം കേട്ടോ. അപ്പം ഞാൻ പുതച്ചു കൊടുക്കട്ടെ. അപ്പം ഇങ്ങനെ പുതച്ച് ആള് കിടക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഫാൻ ഇട്ട് കൊടുത്തതിന് കൊതുക് നല്ലോണം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ആ സമയത്തൊന്ന് പുതച്ചു കൊടുത്തേ. അപ്പം ഞാൻ തടവിന് തലക്കണിയൊക്കെ വെക്കണേ കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് നമ്മൾ നോക്കും വേണം, ചിലപ്പോൾ ഈ തലക്കണിമ്മ കൂടെ ഒക്കെ കയറി പറഞ്ഞിട്ട് ഓനിങ്ങോട്ട് പോരും. അപ്പം രാവിലെ ഒരു എട്ടണി എട്ടര വരെ ഓൻ്റെ പിന്നാലെ തന്നെ ഇനി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഓനൊന്ന് ഉറങ്ങി. അപ്പം ഇനി നമ്മളെ പണികൾ ഇനിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം വേഗം പാത്രങ്ങളൊക്കെ ഒന്ന് ഇവിടുന്ന് കൊണ്ടുപോയിക്കിട്ട് ചായ കുടിച്ച പാത്രങ്ങളൊക്കെ അതേപോലെ ഇവിടെ ഇട്ടതാണ് കേട്ടോ. ഓനെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല, ഓന് ഭയങ്കര കരച്ചിലൊക്കെ ഇനി രാവിലെ എണീച്ച പാട്. അപ്പം പിന്നെ അതൊക്കെ ഓൻ്റെതൊക്കെ കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി കേട്ടോ. അപ്പം മീൻ ഞാൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുട്ടി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സമാധാനമായി. ഇത് തോല് പൊളിച്ചെടുക്കണമെങ്കിൽ ഇത് ഞാനിരിക്കണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ എനിക്ക് കണക്കേക്കാരം. ഇതിൻ്റെ തോല് കുറച്ചൊരു റിസ്ക്കാണ് പൊളിക്കാൻ. നമ്മുടെ പിന്നെ കുഞ്ഞുട്ടി മീനോ എന്തെങ്കിലും ഒരു ചെറിയ സാധനം നന്നാക്കണമെങ്കിൽ കത്തിയൊക്കെ നല്ലോണം അണച്ച് മൂർച്ചയൊക്കെ കൂട്ടിയിട്ട് വേണം. അപ്പം ഞാൻ വെണ്ണൂറൊക്കെ കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഞാൻ മീനിൻ്റെ കാര്യം മൂപ്പര് നോക്കിക്കോളും. ഞമ്മക്ക് ഇവിടെ ഒരു ചെറിയൊരു പണിയുണ്ട്, ഞാനായിട്ടുണ്ടാക്കിയ പണിയാണ്. ഇവിടെ പാത്രം കഴുകണ ഇവിടെ കുറച്ച് വെള്ളം കെട്ടിക്കണുണ്ടോ, അവിടുന്ന് അങ്ങോട്ടേ ഞാൻ ബേസിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേരലൊക്കെ അങ്ങോട്ട് പോയിങ്ങാണ്ട് അവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കാണ്. അപ്പം ഇനി അത് ഞാൻ തന്നെ അടിച്ചൊന്ന് റെഡിയാക്കിയിട്ട് അവിടെ കുറച്ച് ചേരക്കല്ല് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കട്ടെ.
അമ്മടെ കുട്ടാ എങ്ങോട്ടാ പോണോ?
അവിടെ അവിടെ പോവുകയാണെങ്കിൽ ഒരു മടി ഉണ്ടാവും.
അപ്പോൾ നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ സെനുമോൻ്റെ ഷൂ ഒന്ന് കേൾക്കാനായിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊന്ന് കേക്കിട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലപോലെ ചളിയൊക്കെ ആയിട്ടുണ്ടെനി. അപ്പോൾ അത് കഴുകി വെയിലത്തെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കഴുകാനൊക്കെ പറ്റുന്ന ഷൂ ആണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇതേപോലെ വെയിലുണ്ടാകുന്ന സമയത്ത് കഴുകും. ഇനിയിപ്പോൾ കഴുകിയിട്ടില്ലെങ്കിലും വെയിലുള്ള സമയത്ത് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. അപ്പം എൻ്റെ ഷൂ കഴുകൽ കഴിഞ്ഞിട്ടും കുഞ്ഞുട്ടി ഇവിടെ മീനുമായി മൽപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ആരിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഇതേപോലെ തുണി കൂട്ടി വലിച്ചുമ്പോൾ ഒരൊറ്റയടിക്ക് ആ തോല് മുഴുവനായിട്ടാണ് പറഞ്ഞു പോരും കേട്ടോ രണ്ട് ഭാഗത്തെയും. പക്ഷേ ഇത് കുറച്ച് റിസ്ക്കാണ്. ഇത് പൊട്ടി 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 ഇങ്ങനെ പോരേനി കേട്ടോ. സാധാരണഗതിയിൽ ഇങ്ങനത്തെ പണിക്കൊന്നും കൂടിത്തരാത്ത ആളാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെയാണ് ഒരു ഇങ്ങനെ മീൻ നന്നാക്കിയൊക്കെ തരിക. പക്ഷേ അപ്പോഴും അങ്ങനെ കഴുകി ക്ലീൻ ആക്കിയൊന്നും കൊണ്ടുവന്ന് തരില്ല കേട്ടോ. പക്ഷേ ഇന്ന് ക്രെഡിറ്റ് ഒറ്റയ്ക്ക് വേണം എന്ന് വിചാരിച്ചുകൊണ്ട് അയക്കാരം ഇന്ന് മൂപ്പരെന്നെ അത് കല്ലുമ്മലൊക്കെ ഇട്ട് ഒരതി കഴുകി കൊണ്ടുവന്ന് ഇതാ ചെറിയ പീസാക്കിയിട്ടുണ്ട് മുറിക്കണത്. നമ്മൾ ബീഫ് മുറിച്ചൂലേ അതേപോലെ മുറിച്ചൊക്കെ റെഡിയാക്കി എല്ലാം തന്നിട്ടുണ്ടായിന് കേട്ടോ. നമുക്ക് മസാല വരട്ടിക്കൊണ്ട് പൊരിച്ച് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിനുള്ളൂ. അപ്പം ഞാനത് മസാലയൊക്കെ പുരട്ടി. അപ്പോൾ മസാലയൊക്കെ ആള് പറഞ്ഞ രീതിയിലും അളവിലും ഒക്കെ മസാലയൊക്കെ എടുത്ത് ആൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർക്കണ ഇഷ്ടമല്ല കേട്ടോ. ഇന്നിപ്പോൾ വെളുത്തുള്ളിയും ചേർത്തിട്ടില്ല. മറ്റേ ഞാൻ വെളുത്തുള്ളിയൊക്കെ ചേർക്കലുണ്ട്. ഒന്നും ചേർക്കാതെ ഞാൻ മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാനത് പൊരിച്ചെടുക്കുന്നത്. അത് മുഴുവനായിട്ട് ഞാൻ പൊരിച്ചെടുക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിനിയത്. പിന്നെ ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പൊരിക്കണതാണ് ആൾക്ക് ഇഷ്ടം. പിന്നെ ഇഷ്ടത്തോടെ എല്ലാം ക്ലീനാക്കി തന്നിട്ട് പിന്നെ നമ്മൾ കറി വെച്ച് കൊടുക്കണത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനതൊക്കെ പൊരിച്ച് കൊടുത്തു. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ ആകെ ബ്ലറായി നിൽക്കണത് എന്താ വെച്ചാലേ ക്യാമറൻ്റെ ലെൻസ് ഒന്ന് തോത്താൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇടയ്ക്കതിങ്ങനെ ഒന്ന് തോത്തി ക്ലീൻ ആക്കി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്കൊന്ന് പൊടിയായിട്ടുണ്ടേനി, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ബ്ലർ വന്നത്. ഇപ്പച്ചി ഇവിടെ മോനെ കളിപ്പിച്ച് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അല്ലാതെ എന്നെ ഒരു പണിക്ക് ഓൻ അയക്കണുണ്ടായിരുന്നില്ല.
അയ്യോ, എൻ്റെ കുട്ടീൻ്റെ മുടി പോയേ, മുടി പോയേ, തലയിൽ തൊട്ടോക്കണുണ്ടോ? കുഞ്ഞാപ്പിന്റെ മുടി പോയോ? കുഞ്ഞാപ്പു മുടി കളഞ്ഞോ അപ്പച്ചി?
അപ്പോൾ മീൻ പൊരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം കറി ഉണ്ടാക്കുന്നുണ്ട്. വെണ്ടയ്ക്കും തക്കാളിയും കറിയും ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടേനി, അതും ഊറ്റിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ കുക്കിംഗ് അവസാനിപ്പിച്ചണമെന്ന് വിചാരിച്ച് നിൽക്കണം കേട്ടോ. ഏതായാലും ഉപ്പച്ചി കുട്ടീനെ നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ആ നോക്കണ നേരം കൊണ്ട് വേഗം നമ്മുടെ പരിപാടികൾ കഴിക്കണം കേട്ടോ. കുഞ്ഞുട്ടനെ എപ്പോഴും കുറേ ടൈമൊന്നും നോക്കാനൊന്നും ആളെ കിട്ടൂല കേട്ടോ. കുറച്ച് നേരമൊക്കെ നോക്കിയിട്ട് ആൾക്ക് അങ്ങാടി പോകണം. പെരീലിങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇടങ്ങേറുള്ള കാര്യമാണ് ആൾക്ക്. അങ്ങാടിക്ക് ഇങ്ങനെ ഇടക്ക് പോകണം. അപ്പൊ ദാ ആളെ കളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏ പിടിച്ച് പിടിച്ച് പിടിച്ച്.
അപ്പൊ ദാ നല്ല മഴ ഇരുട്ട് മൂടി വരുന്നുണ്ട് കേട്ടോ. അതാ അകത്തേക്ക് നോക്കുമ്പോഴാണ് അത് ശരിക്കും മനസ്സിലാവുന്നത്. പുറത്തേക്ക് നോക്കുമ്പോ അത് ക്യാമറയിൽ അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ട് കാണില്ല കേട്ടോ. അങ്ങനെ നല്ല ഇരുട്ടുത്തി മഴ വരുന്നുണ്ട്. നല്ല മഴക്കെല്ലാം കൂടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.